أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يخرج الحي من الميت ويخرج الميت من الحي ويحيي الأرض بعد موتها وكذلك تخرجون. ومن آياته أن خلقكم من تراب ثم إذا أنتم بشر تنتشرون. ومن آياته أن خلق لكم من أنفسكم أزواجا لتسكنوا إليها وجعل بينكم مودة ورحمة إن في ذلك لآيات لقوم يتفكرون. الحمد لله وحده، الصلاة والسلام على من لا نبي بعده وعلى آله وصحبه أجمعين، أما بعد. اللهم اغفر لنا ولوالدينا والسامعين يا رب العالمين. സൂറത്തുർ റൂമിൻ്റെ 19 മുതൽ 21 വരെയുള്ള ആയത്തുകളാണ് നമ്മൾ ഇന്ന് ഈ ഒരു പള്ളിയിൽ വെച്ച് പാരായണം ചെയ്തത്. അള്ളാഹുവിൻ്റെ ഭവനങ്ങളിലിരുന്ന് അള്ളാഹുവിൻ്റെ കലാമിനെ കാതോർക്കുകയും അതിനെ പഠിക്കാൻ വേണ്ടി സമയം ചെലവഴിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെ റസൂല് വാഗ്ദാനം ചെയ്ത ഒരുപാട് നേട്ടങ്ങൾ അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇഹത്തിലും പരത്തിലും ഇതിൻ്റെ ഒരു സന്തോഷം അള്ളാഹു നമ്മളിൽ നിലനിർത്തി തരുമാറാവട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല ആരാണ് അള്ളാഹ്, നമ്മുടെ റബ്ബ് ആരാണ് എന്നാണ് ഇവിടെ പരിചയപ്പെടുത്തിയത്. ഇന്ന് ഓതിയ ആയത്ത് മുഴുവൻ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള സംസാരമാണ്. ആരാണ് അള്ളാഹ് എന്നറിയാത്തത് കൊണ്ടാണ് പലപ്പോഴും പല ദൈവനിഷേധികൾ അള്ളാഹുവിൻ്റെ കഴിവിനെ, അള്ളാഹുവിൻ്റെ വലിപ്പത്തെ തിരിച്ചറിയാത്ത ആളുകൾ ഒരുപാട് അക്രമങ്ങളും ഒരുപാട് കൊള്ളരുതായ്മകളും ഈ ലോകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആരാണ് അള്ളാഹ്? റബ്ബ് പറയാൻ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്ത്. മനുഷ്യൻ ഒന്നുമല്ലാത്തൊരവസ്ഥയിൽ നിന്ന് മനുഷ്യനെ പടച്ചിട്ട് മനുഷ്യൻക്കൊക്കെ കൊടുത്ത റബ്ബിനെയാണ് മനുഷ്യരെന്ത് ചെയ്യുന്നത്? നിഷേധിക്കുന്നത്, മനുഷ്യരെ പലപ്പോഴും തിരസ്കരിക്കുന്നത്. ഇവിടെ റബ്ബ് പറയും യുഖ്രിജുൽ ഹയ്യ, അവൻ ഹയ്യിനെ പുറത്തു കൊണ്ടുവരും, ജീവനുള്ളതിനെ പുറത്തു കൊണ്ടുവരുന്നു. എവിടെ? മിനൽ മയ്യിത്ത്, ജീവനില്ലാത്തതിൽ നിന്ന്. പലപ്പോഴും ജീവനില്ലാത്ത വസ്തുക്കളിൽ നിന്ന് അള്ളാഹു ജീവനുള്ള ചില കാര്യത്തെ റബ്ബ് എന്ത് ചെയ്യും? പുറത്തു കൊണ്ടുവരുന്നു. വയുഖ്രിജുൽ മയ്യിത്ത മിനൽ ഹയ്യ്, അള്ളാഹു എന്ത് ചെയ്യുന്നു? ജീവനുള്ളതിൽ നിന്ന് ജീവനില്ലാത്ത വസ്തുക്കളെയും അള്ളാഹു പുറത്തു കൊണ്ടുവരുന്നു. ആ പറഞ്ഞതിൻ്റെ പൊരുളെന്താ അല്ലേ? ചിലത് ജീവനല്ലേ, നിർജീവമായതാണ്. ജീവനുള്ളതിൽ നിന്ന് നിർജീവമായതിനെ കൊണ്ടുവരും.
ചിലപ്പോൾ മറ്റോടത്ത് റബ്ബ് പറഞ്ഞ എന്താ? നിർജീവമായതിൽ നിന്ന് ജീവനുള്ളതിനെയും കൊണ്ടുവരും. യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്ത്. ഏതുപോലെ ഇപ്പൊ മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യനെ റബ്ബ് കൊണ്ടുവന്നത് എന്തിനാ അല്ലേ? ഒരു എന്താ പറയുക, ഒരു ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന്, ഒരു ബീജത്തിൽ നിന്നാണ്. ജീവനൊന്നുമില്ലാത്ത, ഒരു തുടിപ്പില്ലാത്ത ഒരു വെള്ളത്തിൽ നിന്ന്, ഒരു വെള്ളത്തിന്റെ കണികയിൽ നിന്നാണ് എന്ത് ചെയ്തത്? മനുഷ്യനെ പുറത്തു കൊണ്ടുവന്നത്, ജീവനുള്ള മനുഷ്യനെ കൊണ്ടുവന്നത്. അതേപോലെ തന്നെ റബ്ബ് സുബ്ഹാനഹു വ തആല മറ്റ് പക്ഷികളെടുത്ത് നോക്കുകയാണെങ്കിൽ അല്ലേ, മുട്ടകളിൽ നിന്ന് എന്ത് ചെയ്യാറുണ്ട്? പക്ഷികൾ പുറത്തേക്ക് വരാറുണ്ട്. ജീവനില്ലാത്തൊരു വസ്തുവിൻ്റെ ഉള്ളിൽ നല്ല എന്ത് ചെയ്യുന്നു? ജീവനുള്ള സൃഷ്ടിജാലങ്ങളെ റബ്ബ് കൊണ്ടുവരുന്നു. ഇതേപോലെ തിരിച്ചുമില്ലേ? ഇപ്പൊ പക്ഷികൾ ജീവനുള്ളതാണ്, അതിന് നിർജീവമായ വസ്തുക്കൾ, ഇപ്പൊ മുട്ട എന്ന് പറയുന്ന സാധനം എന്താ? ജീവനില്ലാത്തതാണ്, അത് റബ്ബ് പുറത്തു കൊണ്ടുവരികയാണ്. മനുഷ്യന്മാരിൽ നിന്നും ഇപ്പൊ ബീജത്തിൽ നിന്നാണ് മനുഷ്യനുണ്ടായത്, മനുഷ്യനിൽ നിന്ന് എന്ത് ചെയ്യുന്നു? പിന്നീട് ഇന്ദ്രിയത്തുള്ളികൾ സ്രവിക്കുന്നു. അതാണ് യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്ത് വയുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യ്. ഇത് ഈ രണ്ട് കാര്യത്തിൽ മാത്രമല്ല, എന്ത് പരിശോധിച്ച് നോക്കിയാലും റബ്ബിന്റെ മഹാ കഴിവിനെ മനസ്സിലാക്കാൻ കഴിയും. ജീവനുള്ളവയിൽ നിന്ന് നിർജീവമായതിനെ കൊണ്ടുവരുന്നവൻ, നിർജീവമായതിൽ നിന്ന് ജീവനുള്ളവനെ കൊണ്ടുവരുന്നവൻ, അവനാണ് ആര്? അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലേ? വയുഹിയിൽ അർള ബഅദ മൗതിഹ. യുഹിയിൽ അർള, എന്താ യുഹിയിൽ അർള? ഭൂമിയെ അവൻ ജീവിപ്പിക്കുന്നു അല്ലെ, ഹയാത്താക്കുന്ന. മുഹീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിപ്പിക്കുന്നു എന്നർത്ഥമാണ്. അതാണ് മുഹിയുദ്ദീൻ എന്നൊക്കെ നമ്മൾ പേരിടാറില്ലേ, അതാണ് മൊയ്തീനായത് ലാസ്റ്റ് അല്ലേ. മുഹി എന്ന് പറഞ്ഞാൽ ജീവിപ്പിക്കുക, അഹിയ യുഹി ഹയാത്ത് നൽകുന്നവൻ, അർളിനെ ജീവിപ്പിക്കുന്നവൻ, ബഅദ മൗതിഹ, ആ അർള് മരിച്ചതിന് ശേഷം, മൗത്ത് എന്ന് പറഞ്ഞാൽ നിർജീവമായതിന്, ജീവനില്ലാത്തൊരവസ്ഥയിൽ നിന്ന് ഭൂമിക്ക് അള്ളാഹു ജീവൻ നൽകുന്നു. അഥവാ തരിശായി കിടക്കുന്ന ഭൂമിനെ അള്ളാഹ് ഒരു മഴ വർഷിപ്പിക്കുന്നതോടെ എന്ത് ചെയ്യുന്നു? ജീവസുറ്റമായ ഒരു ഭൂമിയാക്കിയിട്ട് റബ്ബ് അതിനെ മാറ്റുന്നു. എന്നിട്ട് ആ ആയത്ത് നിർത്തിയതാണ്. എന്തിനാ അള്ളാഹ് ഇതിങ്ങനെ പറഞ്ഞിരുന്നത്? നിർജീവമായതിൽ നിന്ന് ജീവനുള്ളതിനെ കൊണ്ടുവരുന്നു, ജീവനുള്ളതിൽ നിന്ന് നിർജീവമായതിനെ കൊണ്ടുവരുന്നു, മരണത്തിന് ശേഷം ഭൂമിയെ അള്ളാഹു വീണ്ടും ജീവിപ്പിക്കുന്നു എന്ന് റബ്ബ് പറഞ്ഞത് എന്തിനാ? കദാലിക തുഖ്റജൂൻ, അപ്രകാരം നിങ്ങളെ അവൻ പുറത്തു കൊണ്ടുവരുന്നു, അപ്രകാരം നിങ്ങളും പുറത്തു കൊണ്ടുവരപ്പെടുന്നു. മരിച്ചു കഴിഞ്ഞ് മണ്ണായി ജീവനൊക്കെ പോയതിനു ശേഷം വീണ്ടും റബ്ബ് എന്ത് ചെയ്യുന്നു? നമ്മളെ മടക്കി കൊണ്ടുവരുന്നു. ഈ ഒരു ഖുറൂജിനെ, ഈ റബ്ബ് ഉയർത്തെഴുന്നേൽപ്പിക്കുക, റബ്ബ് വീണ്ടും നമ്മളെ പുനരുദ്ധാരണം ചെയ്യുന്നതിനെ നിഷേധിച്ചവരായിരുന്നു മക്കയിലുണ്ടായിരുന്ന ആ അഹങ്കാരികൾ അല്ലെ. റോമാ ചരിത്രം ആണല്ലോ തുടക്കത്തിൽ ഈ സൂറത്തിന്റെ പ്രതിപാദനം അതായിരുന്നല്ലോ. പലപ്പോഴും അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ അവരെന്ത് ചെയ്തു? അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ കഴിവുകളെയും പലപ്പോഴായി നിഷേധിച്ചു. റബ്ബ് പുറത്തു കൊണ്ടുവരും എന്ന് പറഞ്ഞപ്പോൾ അവർ പറയാ, ഞങ്ങൾ മരിച്ച് മണ്ണായതിനു ശേഷം ഞങ്ങളെ പുറത്തേക്ക് കൊണ്ടുവരിക, ദാലിക റജുഉം ബഈദ്, അത് നടക്കൂല, അത് വിദൂരമായ സംഭവമാണ്. അഇദാ മിത്നാ വകുന്നാ തുറാബൻ വഇളാമൻ അഇന്നാ ലമബ്ഊസൂൻ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയവരാ. പക്ഷെ റബ്ബ് പറയാണ്, നിർജീവമായ ഭൂമിയെ റബ്ബ് വീണ്ടും സജീവമാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതുപോലെ റബ്ബ് എന്ത് ചെയ്യും? കൊണ്ടുവരും. എത്ര സ്ഥലത്തല്ല ഈ ഒരു ഉദാഹരണം പറഞ്ഞേക്കണേ. അഥവാ തരിശായ ഭൂമിയിലൊരു മഴ വർഷിക്കുന്നതോടെ അവിടെ എന്ത് ചെയ്യുന്നു? സസ്യലതാദികൾ, നല്ല പുതിയ പുതിയ പുൽനാമ്പുകൾ അവിടെ കിളിർക്കുന്നു. വീണ്ടും അത് ജീവൻ പോവല്ലേ, അടുത്തൊരു വേനൽക്കാലം വരുമ്പോൾ വീണ്ടും അത് തരിശാകുന്നു, വീണ്ടും മഴ. അതിനെങ്ങനെ ജീവനുള്ളതും അല്ലേ റബ്ബ് മാറ്റിക്കൊണ്ടുവരുന്ന റബ്ബിന്റെ കഴിവ്. സൂറത്തുൽ ഹജ്ജിൽ റബ്ബ് അത് പറയുന്നുണ്ട്.
റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു, വതറൽ അർള ഹാമിദ, നിനക്ക് ഭൂമിയെ വറ്റി വരണ്ടതായിട്ട് കാണാം. ഹാമിദത്ത് എന്ന് പറഞ്ഞാൽ വറ്റി വരണ്ടതായിട്ട് ഭൂമിയെ കാണാം. നമ്മളൊക്കെ കാണുന്നവരാണ്, വേനൽക്കാലങ്ങളിൽ വറ്റി വരണ്ട ഭൂമിയെ അനുഭവിച്ചവരാണ് നമ്മൾ. ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ നമ്മൾ വരണ്ട് കിടക്കുന്ന ഭൂമിയെ കണ്ടിട്ടുണ്ടാവും ഈ മിഡിൽ ഈസ്റ്റിൽ അല്ലേ. വതറൽ അർള ഹാമിദ എന്നിട്ട് റബ്ബ് ഫഇദാ അൻസൽന അലൈഹൽ മാ, നാം എങ്ങാനും ആ ഭൂമിയുടെ മേൽ പിന്നീട് ഒരു വെള്ളത്തെ ഇറക്കി കഴിഞ്ഞാൽ, അലൈഹൽ മാ, അവിടെ അൽ മാ എന്നുകൊണ്ട് ഉദ്ദേശിച്ചത് വെള്ളം, മഴ. അൽ മാ എന്നുള്ളത് ഖുർആനിൽ പറയുമ്പോൾ ചിലപ്പോൾ മത്തർ എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കുക. വഇദാ അൻസൽന അലൈഹൽ മാ ഇഹ്തസ്സത്, റബ്ബ് പറയാണ് ആ ഭൂമി ഒന്നിങ്ങനെ കുലുങ്ങും. കുലുങ്ങാന്ന് പറഞ്ഞാൽ ഒന്നിങ്ങനെ ഇളകും. നിർജീവമായ ഭൂമിക്ക് ജീവൻ വരുന്ന രംഗമാണ്. ഇഹ്തസ്സത്, അതിങ്ങനെ പ്രകമ്പനം കൊള്ളും മഴ വർഷിക്കുന്നതോടുകൂടി. വറബത്ത്, അതിങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും, മുളക്കാൻ തുടങ്ങും അല്ലെ. വ അംബതത് മിൻ കുല്ലി സൗജിൻ ബഹീജ്, കണ്ണാനന്ദമുള്ള എല്ലാ തരം സസ്യലതാദികളെയും ആ ഭൂമി എന്ത് ചെയ്യുന്നു, മുളപ്പിക്കുന്നു. അത് റബ്ബിന്റെ കഴിവിനെ പറ്റി പറഞ്ഞത്. അപ്പൊ നിർജീവമായ വരണ്ട ഭൂമിയിൽ മഴ വർഷിക്കുന്നതോടെ ജീവസുറ്റമാക്കുന്ന റബ്ബ്, ആ റബ്ബ് അങ്ങനെ കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ മനുഷ്യൻ മരിച്ച് മണ്ണായി കഴിഞ്ഞാൽ അവനെ വീണ്ടും കൊണ്ടുവരാൻ റബ്ബ് കഴിവുള്ളവനാണ്. കദാലിക്കൽ ഖുറൂജ്, അപ്രകാരമാണ് മനുഷ്യരെ പുറത്തേക്ക് കൊണ്ടുവരപ്പെടുക, ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സംഭവം പറയുമ്പോൾ റസൂലുള്ള പറഞ്ഞു, റബ്ബ് നമ്മളെ മുളപ്പിക്കും. എങ്ങനെ മുളപ്പിക്കുക? മരിച്ച് മണ്ണോടടിഞ്ഞ് എല്ലാവരും ബർസഖിലായി കഴിഞ്ഞില്ല, റബ്ബ് വീണ്ടും കൊണ്ടുവരുന്ന രംഗത്ത് പറഞ്ഞതാ കമാ തംബുത്തുൽ ബക്ലു, ചീര പൊട്ടി മുളക്കുന്നത് പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും, ഉയർത്തെഴുന്നേൽപ്പിന്റെ സംവിധാനം തുടങ്ങുമെന്നാണ്. ചീര പൊട്ടി മുളക്കാൻ കഴിഞ്ഞാൽ കൂട്ടത്തോടൊക്കെയാണ് എന്ത് ചെയ്യുക, പൊട്ടിമുളക്കുക. ഇതുപോലെയായിരിക്കും മനുഷ്യരെ അള്ളാഹു ഉയർത്തെഴുന്നേൽപ്പിച്ച് കൊണ്ടുവരിക എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞു. കദാലിക്കൻ നുശൂർ, അപ്രകാരമാണ് ഉയർത്തെഴുന്നേൽപ്പ് എന്നും വിശുദ്ധ ഖുർആന്റെ പലയിടങ്ങളിൽ പറഞ്ഞു. അപ്പൊ ഇത് ആരാ റബ്ബ്? ആരാണ് റബ്ബ്? അള്ളാഹു സുബ്ഹാനഹു വ തആല നിർജീവമായതിൽ നിന്ന് ജീവനുള്ളതിനെ കൊണ്ടുവരുന്ന റബ്ബ്. അതിനൊന്നും റബ്ബിനൊരു പ്രയാസമില്ല, റബ്ബിനൊരു ബുദ്ധിമുട്ടില്ല. ഇതുപോലെ മനുഷ്യനെ മടക്കി കൊണ്ടുവരാനും റബ്ബിന് പ്രയാസമില്ല. ആകാശഭൂമികളെ മുഴുവൻ പടച്ച് അതിലുള്ളതിനെയും പടച്ചിട്ട് റബ്ബ് പറയാണ്, വമാ മസ്സന മിൻ ലുഗൂബ്, എനിക്ക് ഒരു ക്ഷീണം, ഒരു തരി ക്ഷീണവും എന്നെ ബാധിച്ചിട്ടില്ല എന്നാണ്. അപ്പൊ ആദ്യം ഒരു കാര്യത്തെ സൃഷ്ടിക്കുക എന്നുള്ളത് കുറച്ച് പ്രയാസമുള്ളതാണ്. പക്ഷെ റബ്ബ് എന്നിട്ട് പറയണേ, എനിക്കൊരു പ്രയാസവും ഒരു ക്ഷീണവും ബാധിച്ചില്ല. അപ്പൊ രണ്ടാമത് മടക്കി കൊണ്ടുവരുന്നതോ അത് റബ്ബിന്റെ മേൽ ഏറ്റവും അഹ്വനാണ്, ഏറ്റവും എളുപ്പമുള്ള കാര്യവുമാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു. ഇതൊക്കെ ആർക്ക് മറുപടിയാണ്? ഉയർത്തെഴുന്നേൽപ്പില്ല, ഇനി റബ്ബ് നമ്മളെ ഉയർത്തെഴുന്നേൽപ്പിക്കില്ല ഇന്നില്ലേ പല ആളുകൾ പല അബദ്ധ ജടിലമായ വിശ്വാസങ്ങൾ പേറുന്ന എത്ര ജനങ്ങളെ കാണാം. കോടാനുകോടി മനുഷ്യരിൽ, ഇപ്പൊ റബ്ബിന്റെ കോടാനുകോടി മനുഷ്യരിൽ ചുരുങ്ങിയ ആളുകൾ മാത്രമാണ് അശക്കൂർ, നന്ദിയുള്ളവർ എന്ന് പറഞ്ഞു. റബ്ബിന് നന്ദി കാണിച്ച് ജീവിക്കുന്നവർ കോടാനുകോടി മനുഷ്യരിൽ വളരെ കുറച്ച്, ബാക്കിയുള്ള ഭൂരിഭാഗവും എന്താണ്?
മരണാനന്തരം ജീവിതമില്ല എന്ന് വിശ്വസിക്കുന്നവരാ. മരണാനന്തരം ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കുന്നവൻ്റെ മേൽ സത്യം ഉണ്ടാവും. മരണാനന്തരം വിചാരണയുണ്ട് എന്ന് വിശ്വസിക്കുന്നവൻ്റെ മേൽ നേരും നെറിയുമുണ്ടാകും. മരണാനന്തരം റബ്ബിൻ്റെ മേൽ ഞാൻ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും, എൻ്റെ കാര്യങ്ങൾ അവിടെ റബ്ബിൻ്റെ മുമ്പിൽ തൂക്കപ്പെടും, എൻ്റെ അമലുകൾ തൂക്കപ്പെടും, അതിന് നന്മകൾക്ക് പ്രതിഫലവും തിന്മകൾക്ക് ശിക്ഷയുമുണ്ട് എന്ന് വിശ്വസിക്കുന്നവൻ ജീവിതത്തിൽ സത്യസന്ധനാവും. ഇതൊന്നും ഇല്ലാത്തവനക്ക് തോന്നിയ പോലെ ജീവിക്കാം, ഇതൊന്നും ഇല്ലാത്തവന് തോന്നിയ പോലെ ജീവിക്കുക. റബ്ബ് പറയാം, റബ്ബ് എന്തിനാണ് ആ യൗമുൽ ഹിസാബിനെ അല്ലെങ്കിൽ ആ ഒരു യൗമുദ്ദീനിനെ റബ്ബ് സംവിധാനിച്ചെന്തിനാണ്? മനുഷ്യന്മാർക്ക് ഏറ്റവും നല്ല നിലക്ക് ജീവിക്കാൻ വേണ്ടിയാണ്. ഇവിടെ പറഞ്ഞതും അതെ, അതിനെ നിഷേധിച്ച ആളുകളെ സംബന്ധിച്ച് റബ്ബ് പറയാണ്. ഇനി റബ്ബ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോണ ആയത്തുകൾ നോക്കിയിട്ടാ 20 മുതൽ ഏകദേശം ഒരു 24 വരെയുള്ള ആയത്തിൻ്റെ ഒക്കെ തുടക്കം നോക്കി. വമിൻ ആയാത്തിഹി വമിൻ ആയാത്തിഹി വമിൻ ആയാത്തിഹി വമിൻ ഇനി ഇവിടുന്ന് അങ്ങോട്ട് റബ്ബ് പറഞ്ഞു പോണ മുഴുവൻ അവൻ്റെ ചില ദൃഷ്ടാന്തങ്ങളെയാണ്, അള്ളാഹുവിൻ്റെ ചില ആയത്തുകളെ സംബന്ധിച്ചാണ്. ഇവിടെ ആദ്യം പറഞ്ഞു വമിൻ ആയാത്തിഹി, അവൻ്റെ ആയത്തുകളിൽ പെട്ടതാണ്, അവൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ്. അൻ ഖലഖലക്കും മിൻ തുറാബ്, അവൻ നിങ്ങളെ സൃഷ്ടിച്ചു. ഖലഖക്കും, അവൻ നിങ്ങളെ സൃഷ്ടിച്ചു, മിൻ തുറാബ്, മണ്ണിൽ നിന്ന്. മനുഷ്യന്റെ പ്രഥമ ഘട്ടം എന്ന് പറയുന്നത് എന്താണ്? മണ്ണാണ്. ആദം നബിനാണ് കുല്ലുക്കും മിൻ ആദം വ ആദമു മിൻ തുറാബ്. റസൂലുള്ളാഹി പറഞ്ഞു, നിങ്ങളെല്ലാവരും ആദമിൽ നിന്നാണ്, ആദമാകട്ടെ മണ്ണിൽ നിന്നുമാണ്. മനുഷ്യകുലത്തിന്റെ അടിസ്ഥാനം ആധാരം മണ്ണാണ്. പിന്നെന്തായി? ബാക്കിയുള്ളവരൊക്കെ ബീജങ്ങളിൽ നിന്നാണ്. പിന്നുള്ളതൊക്കെ മഹീൻ, മനുഷ്യൻ കണ്ടാൽ അറക്കുന്ന ജലത്തിൽ നിന്നാണ് പിന്നെന്ത് ചെയ്ത് മനുഷ്യനെ റബ്ബ് പടച്ചത് എന്നാണ്. ഇവിടെ റബ്ബ് പറയാ തുറാബിൽ നിന്നാണ് മനുഷ്യനെ പടച്ചത്. സുമ്മ ഇദാ അൻതും ബശറുൻ തന്തശിറൂൻ, മണ്ണിൽ നിന്ന് അവൻ നിങ്ങളെ പടച്ചു എന്ന് മാത്രമല്ല, പിന്നീട് നിങ്ങൾ മനുഷ്യകുലം. ബഷർ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ബഷർ എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥം. ഒന്ന് തൊലി എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ട്, ബഷറത്ത്, തൊലി. ഇവിടെ ബഷർ എന്ന് പറഞ്ഞാൽ മനുഷ്യർ എന്നാണ്. മനുഷ്യരാശിക്ക് പറയും ബഷർ. ഇന്നമാ കുൽ, നബിയെ പറ, നബിയെ പറ, ഇന്നമാ അന ബഷർ, സൂറത്തുൽ കഹഫിന്റെ അവസാനത്തെ ആയത്ത്. ഇന്നമാ അന ബഷറും മിസ്ലുക്കും, ഞാൻ നിങ്ങളെപ്പോലുള്ള ഒരു മനുഷ്യനാണ്. യുഹ ഇലൈ, പക്ഷെ എനിക്കെന്ത് ചെയ്യുന്നു? അള്ളാഹുവിൽ നിന്നുള്ള ബോധനം, വഹി നൽകപ്പെടുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് പറയാൻ അള്ളാഹ് പറഞ്ഞു. അവിടെ ബഷറുന്നാൻ, ബഷർ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ. അപ്പൊ പിന്നീട് നിങ്ങൾ മനുഷ്യരാൻ, മനുഷ്യരാശിയാൻ. തെന്തശിറൂൻ, അത് തെന്തശിറൂൻ, ഭൂമിയിൽ നിങ്ങൾ വ്യാപിച്ചു. എന്നാലോചിച്ച് നോക്കിയേ, ഒരു മണ്ണിൽ നിന്ന് മനുഷ്യന്റെ തുടക്കം. ഇന്ന് കോടാനു കോടി മനുഷ്യർ ലോകത്ത് ജീവിക്കുന്നു. ഇതിനു മുന്നേ എത്ര ആൾക്കാർ മരണപ്പെട്ടു പോയി. ഇതൊക്കെ പടച്ച റബ്ബിന്റെ ആയത്താണ്. അതാണ് വമിൻ ആയാത്തിഹി, അള്ളാഹ് നിങ്ങളെ പടച്ചു എന്നുള്ളത് തന്നെ അവന്റെ മഹാ ദൃഷ്ടാന്തങ്ങളിൽ ഒന്നാണ്, മഹാ ആയത്തുകളിൽ നിന്നൊന്നാണ്. ഒന്ന് ആലോചിച്ചാൽ തന്നെ ഭയങ്കര അത്ഭുതം തോന്നുന്ന ഒരു കാര്യം. എന്നിട്ടാണ് ഒരു മുട്ടുസൂചി പോലും സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ കഴിയാത്തവൻ, സ്വന്തമായിട്ട് പടക്കാൻ കഴിയാത്തവൻ എന്ത് ചെയ്യുന്നു? റബ്ബിനെ നിഷേധിക്കുന്നു. ഒരു ഈച്ചയെപ്പോലും സ്വന്തമായി പടക്കാൻ കഴിയാത്തവൻ അള്ളാഹുവിന്റെ കഴിവുകളെ നിഷേധിക്കുന്നത്. എത്ര ആളുകളെ കാണാൻ ലോകത്ത് യുക്തിവാദികൾ എന്നുള്ള പേരിൽ. എന്നാൽ യഥാർത്ഥത്തിൽ യുക്തിയില്ലാത്തവർ. യുക്തി ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യൂല? ആ വാദം പറയൂല. പല രീതിയിലല്ലേ. ഒരു നിലക്കും അള്ളാഹുവിന്റെ കഴിവുകളെ തിരിച്ചറിയാത്തത് കൊണ്ടാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു, മനുഷ്യരാശിയെ റബ്ബ് പടച്ചത് തന്നെ മിൻ ആയാത്തിഹി, അവന്റെ ദൃഷ്ടാന്തങ്ങളിൽ ഒന്നാണ്. ആലോചിച്ചാൽ തീരൂല. ആദമിൽ നിന്ന് തുടങ്ങിയ ഈ പരമ്പര ഇതുവരെ നിലച്ചിട്ടില്ല അല്ലേ? എത്ര മനുഷ്യരാശി ലോകത്ത് വ്യാപിച്ചു കഴിഞ്ഞു, എത്ര മനുഷ്യർ ലോകത്ത് വ്യാപിച്ചു. അപ്പൊ അതും പല കോലത്തിൽ, പല ഭാഷയിൽ. അതൊക്കെ ഇനി റബ്ബ് ഇങ്ങനെ പറഞ്ഞു പോണത് പല കോലത്തിൽ പല രീതിയിൽ റബ്ബ് സുബ്ഹാനഹു വ തആല മനുഷ്യരെന്ത് ചെയ്തു? പടച്ചു. സുമ്മ അൻതും സുമ്മ ഇദാ അൻതും ബശറുൻ തൻതശിറു, ഇൻതശറ യന്തശിറു, യന്തശിറു യന്തശിറാനി എന്നാണ് പറഞ്ഞിട്ട് തൻതശിറു, നിങ്ങൾ വ്യാപിച്ചു നിൽക്കുന്നു മനുഷ്യരെ. എന്നിട്ട് ഇന്ന് നമ്മൾ ഓതിയ ഒരു ആയത്തും കൂടി ഉണ്ട് അല്ലേ? ആയത്തുകളിൽ നിന്ന് ഒരു രണ്ട് ആയത്തുകൾ എന്ന് നമ്മൾ പറഞ്ഞു. വമിൻ ആയാതിഹി, അവന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ്. ആയത്ത് എന്ന് പറഞ്ഞാൽ ശരിക്ക് ഒരു വാക്യം നടത്തണ്ട്, ദൃഷ്ടാന്തം നടത്തണ്ട്, കഴിവ് നടത്തണ്ട് അല്ലേ? പലപ്പോഴും പ്രകൃതി ദുരന്തങ്ങൾക്ക് ആയാത്ത് എന്ന് പറയാറുണ്ട്. പ്രകൃതി ദുരന്തങ്ങൾക്ക് പലപ്പോഴും ആയാത്ത് എന്ന് ഖുറാനിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ റബ്ബ് പറഞ്ഞ റബ്ബിന്റെ കഴിവുകളെയാണ്, ദൃഷ്ടാന്തങ്ങളെയാണ്. ദൃഷ്ടാന്തം എന്ന് പറയുമ്പോൾ ഒരു പടപ്പിന് അങ്ങനത്തെ ഒന്നും കൊണ്ടുവരാൻ കഴിയൂല, ഒരാൾക്ക് കൊണ്ടുവരാൻ കഴിയില്ല. മനുഷ്യന്മാർ മുഴുവൻ സൃഷ്ടികളാണ്, അവർക്ക് ഒരു ഈച്ചയെ പോലും സൃഷ്ടിക്കാൻ കഴിയുകയില്ല. റബ്ബ് വമിൻ ആയാതിഹി, അവന്റെ ആയത്തുകളിൽ പെട്ടതാണ് അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. മനുഷ്യരാശി അത്ഭുതമാണെങ്കിൽ നമ്മുടെ കൂടെ കിടന്നുറങ്ങുന്ന നമ്മുടെ ഇണ അത്ഭുതമാണ്. നമ്മളെ ഇണകളാക്കിയിട്ട് റബ്ബ് പടച്ചു എന്നുള്ളത് അത്ഭുതമാണ്. ഒരു ഭാര്യയും ഭർത്താവും അല്ലെ ഒരു വിരിപ്പിൽ കിടന്നുറങ്ങുന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ ആയാത്തുകളിൽപ്പെട്ടതാണെന്നാണ്. ഒരു ഭാര്യയും ഭർത്താവും അള്ളാഹുവിൻ്റെ ആയത്തുകൾ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ബഹുമാനും അങ്ങോട്ടുള്ള പരസ്പരം ഇഷ്ടവും പരസ്പരം എന്താണ് വില കൽപ്പിക്കലൊക്കെ ഇണകൾക്കിടയിൽ ഉണ്ടാവണം. കാരണം റബ്ബിൻ്റെ ആയത്തുകളിൽ പെട്ടതാണ്. നമ്മൾ നിക്കാഹ് ഖുതുബയിൽ ആദ്യം കേൾക്കൽ ഈ ആയത്തേക്കാരം. നമ്മളെ നിക്കാഹ് നടത്തി തരുമ്പോൾ അന്ന് അല്ലേ മൗലവി സാഹിബൊക്കെ ഓതി തന്ന ആയത്ത് ആദ്യം ഇതായിരിക്കും, വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ അള്ളാഹു എന്ത് ചെയ്തു? ഇണകളെ തന്നു, ഭാര്യമാരെ തന്നു എന്നാണ്. പുരുഷന്മാരാണെങ്കിൽ, സ്ത്രീകളാണ് ആയത്ത് ഓതുന്നുണ്ടെങ്കിൽ അവർക്ക് ഭർത്താക്കന്മാരെ നൽകി എന്നാണ്. സൗജ് എന്നുള്ള വാക്കിന്റെ അർത്ഥം അതാണ്. സൗജ് എന്ന് പറഞ്ഞാൽ എന്താ? ഇണ, ഇണ എന്നാണ് അർത്ഥം. ചിലപ്പോൾ നമ്മൾ സൗജ് എന്ന് പറഞ്ഞാൽ ഭർത്താവിന് ഉപയോഗിക്കും, ഭാര്യക്കും സൗജ് എന്ന് ഉപയോഗിക്കും. എന്നാൽ ചില സമയത്ത് ഖാസായിട്ട് സൗജത്ത് എന്നുള്ളത് എന്ത് ചെയ്യും? ഭാര്യക്ക് ഉപയോഗിക്കും. സൗജ്, സൗജ് എന്ന് പറഞ്ഞാൽ ഇണ. അപ്പൊ ഈ ഒരു ആയത്ത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഇണ ആരാണ്? നിങ്ങളുടെ ഭാര്യമാരാണ്. ഭാര്യമാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇണ ഭർത്താക്കന്മാരാണ്. ഈ രണ്ട് ഇണകളെ റബ്ബ് പഠിച്ചിട്ടുള്ളൂ. വേറെ ഇണകളുണ്ടെന്ന് പറഞ്ഞത് എന്താണ്? അത് പ്രകൃതിക്ക് ചേർന്നതല്ല അല്ലെ? അങ്ങനെയുള്ള വാദക്കാരുണ്ടല്ലോ. റബ്ബ് സുബ്ഹാനഹു വ തആല മനുഷ്യരെ അള്ളാഹു ആണും പെണ്ണുമായിട്ട് ഇണകളാക്കിയിട്ടാണ് എന്ത് ചെയ്തത്? റബ്ബ് സൃഷ്ടിച്ചിട്ടുള്ളത്. വമിൻ ആയാതി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. ബാക്കിയുള്ളത് ഏറ്റവും വലിയ മ്ലേച്ഛതകളാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല എടുത്തു പറഞ്ഞ ഏറ്റവും വലിയ മ്ലേച്ഛത ഫവാഹിഷായിട്ടാണ് എന്ത് ചെയ്തത് അല്ലേ? സ്വവർഗ ഇണകളെ സംബന്ധിച്ച് റബ്ബിന്റെ പരാമർശം മുഴുവൻ സൂറത്ത് നമ്മൾ ഇതിനു മുന്നേ ഷുഅറായിൽ നമ്മളത് പാരായണം ചെയ്തു. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം വിശദീകരിച്ചപ്പോൾ അവിടെയുള്ള ആയത്തുകൾ റബ്ബ് മുഴുവൻ അത്രക്കും വൃത്തികെട്ട പ്രകൃതിക്ക് ഇണക്കാത്ത, അള്ളാഹു സുബ്ഹാനഹു വതആല ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ഫവാഹിഷ്, ഏറ്റവും മ്ലേച്ഛത എന്നുള്ള നിലക്ക് റബ്ബ് പറഞ്ഞതാണ്. പക്ഷെ നേരെ മറിച്ച് മനുഷ്യന്മാർക്ക് അള്ളാഹു ഇണകളായിട്ടില്ല. ആണിന് സ്ത്രീയും സ്ത്രീക്ക് പുരുഷനുമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇണകളെ സൃഷ്ടിച്ചത് എന്നാണ്. എന്തിനു വേണ്ടി അള്ളാഹ് അങ്ങനെ സൃഷ്ടിച്ചത്? ലിതസ്കുനു ഇലൈഹ, നിങ്ങൾ അവളിലേക്ക് ശാന്തരായി തീരുക അല്ലെ? അവരിലേക്ക്, നിങ്ങളുടെ ഇണകളിലേക്ക് നിങ്ങൾ സമാധാനത്തോടു കൂടി കഴിയാൻ വേണ്ടി. മനുഷ്യ ജീവിതത്തിനൊരു സ്വസ്ഥതയും സമാധാനം വേണമെങ്കിൽ അവരെന്താണ്? ഇണകളായിട്ട് ജീവിക്കണമെന്നാണ്. കൂട്ടും കുടുംബവും ഉണ്ടാകുമ്പോഴാണ് ഒരു സുഭദ്രതയും ഒരു സുരക്ഷിതത്വവും ഒരു സമാധാനവും ഒരു ശാന്തിയും അയാൾക്ക് കൈവരിക്കാനാണത്. അതുകൊണ്ടാണല്ലോ വീടിന് മസ്കൻ എന്ന് പേര് പറഞ്ഞത്. എന്താ മസ്കൻ? ശാന്തമായി കഴിയുക, ഭാര്യയും മക്കളും കുട്ടികളൊക്കെ എത്ത് കഴിയുന്ന വീട് മസ്കൻ, സെക്കീനത്തുള്ള ഇടങ്ങളാണ്. ആ റബ്ബ് സെക്കീനത്തിനും വേണ്ടിയാണ് നിങ്ങളെ ഇണകളായിട്ട് പടച്ചത്. വജഅല ബൈനക്കും മവദ്ദതം വറഹ്മ, അങ്ങനെ അവൻ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നു? നിങ്ങൾക്കിടയിൽ സ്നേഹവും കാരുണ്യവും അവൻ നിറച്ചു. ജഅല എന്ന് പറഞ്ഞാൽ ആക്കി, അവൻ ഉണ്ടാക്കി. എന്താ മവദ്ദത്ത് എന്നുള്ള വാക്കിന്റെ അർത്ഥം? സ്നേഹം എന്നാണ്, ഇഷ്ടം. ശരിക്കും ഹുബ്ബ് എന്ന് ഉപയോഗിക്കാറുണ്ട്. ഇവിടെ വുദ് എന്നാണ് ഉപയോഗിച്ചത്. റബ്ബ് സുബ്ഹാനഹു വതആല റബ്ബിനോടുള്ള ഇഷ്ടം എന്ന് പറഞ്ഞത് എങ്ങനെയാ? ഇന്ന റബ്ബി ല ഗഫൂറുൻ വദൂദ് അല്ലെ? എൻ്റെ റബ്ബ് ഏറെ പൊറുക്കുന്നവനും വദൂദുമാണ്. എന്താ വദൂദ്? സ്നേഹമുള്ളവനുമാണ്. അങ്ങേയറ്റത്തെ മാനസികമായ അടുപ്പത്തിനാണ് എന്താ പറയുക മവദ്ദത്ത് എന്ന് ഉപയോഗിക്കാറുള്ളത്. ഇവിടെ അതാണ്, നിങ്ങൾക്കിടയിൽ ഒരു ഭാര്യയും ഭർത്താവിനിടയിൽ ഉണ്ടാവേണ്ട മാനസികവും ശാരീരികവും അവർക്കിടയിൽ ഉണ്ടാവേണ്ട പൊരുത്തത്തെ സംബന്ധിച്ചാണ് മവദ്ദ എന്ന വാക്ക് ഉദ്ദേശിച്ചത്. വറഹ്മ, കാരുണ്യമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അനുകമ്പയും അങ്ങോട്ടും ഇങ്ങോട്ടും ആർദ്രതയും വെച്ച് പുലർത്തുന്നത് അള്ളാഹുവിൻ്റെ ആയത്താൻ. പരസ്പര സ്നേഹത്തിൽ അങ്ങനെ കഴിയാൻ പറ്റുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ ആയത്താൻ. എന്നിട്ട് പറയാം, എന്നിട്ട് ഇനി ആയത്തിന് നിർത്തിയതാക്കി, ഇന്ന ഫീ ദാലിക ലആയാതിൽ ലിഖൗമി യതഫക്കറൂൻ. ഇതിൻ്റെ ഒക്കെ തുടക്കത്തിൽ ആയാത്തിഹി എന്നുണ്ടല്ലോ, ഒമിൻ ആയാത്തിഹി, ആ ആയത്തുകൾ ആർക്കേ തിരിച്ചറിയുള്ളൂ? ഇന്ന ഫീ ദാലിക ലആയാത്ത്, തീർച്ചയായും അതിൽ ആയത്തുകളുണ്ട്, ദൃഷ്ടാന്തമുണ്ട്. ലിഖൗമി യതഫക്കറൂൻ, ഉറ്റാലോചിക്കുന്ന ചിന്തിക്കുന്ന ആളുകൾക്ക് അതിൽ ദൃഷ്ടാന്തമുണ്ട്. അള്ളാഹുവിൻ്റെ കഴിവുകളുടെ വലിപ്പം നോക്കാൻ ഗവേഷണം നടത്തുന്നവർ, അള്ളാഹുവിൻ്റെ കഴിവിനെ തിരിച്ചറിയാൻ, അള്ളാഹു ഖദീറാൻ, അള്ളാഹു ഖാദിറാൻ എന്ന് റബ്ബ് പറയുമ്പോൾ റബ്ബിൻ്റെ ഈ ആയത്തുകളെ സംബന്ധിച്ച് ആലോചിക്കുന്ന ആളുകൾക്ക് അതിലെന്തുണ്ടാവും? ദൃഷ്ടാന്തം ഉണ്ടാവും. ആലോചിക്കാതെ അതിനെ നെവർ മൈൻഡ് ആക്കുന്നവൻക്ക് എന്തില്ല, അതിലൊരു ഗുണവും തോന്നിയെന്ന് വരൂല, അതിനെ സംബന്ധിച്ച് അയാൾക്ക് മനസ്സിലായെന്ന് വരൂല. പക്ഷെ ആലോചിക്കാനും കൂടിയാണ് റബ്ബ് എന്ത് ചെയ്തത് ആ ആയത്ത് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിച്ചത്. അള്ളാഹുവിൻ്റെ ആയത്തുകളെ ഇനിയും ഇങ്ങനെ ഓരോ സംഭവങ്ങൾ എടുത്ത് പറഞ്ഞു പോകുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രകാശമാക്കി തരുമാറാവട്ടെ. അല്ലെ, അള്ളാഹു ആരാണ് എന്ന ആയത്തുകളാണ് നമ്മളിവിടെ പാരായണം ചെയ്തത്. ഏറ്റവും വലിയ അറിവെന്ന് പറയുന്നത് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള പഠനമാണ്, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള അറിവാണ്. റബ്ബിനെ സംബന്ധിച്ച് നമ്മൾ അറിയുമ്പോൾ നമുക്ക് റബ്ബിൽ കൂടുതൽ അടുക്കാനും റബ്ബിനെ ഭയപ്പെടാനും സാധിക്കും. ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹി അൽ ഉലമാ. അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നവരാരാൻ? അവൻ്റെ ഇബാദുകളിൽ അറിവുള്ളവരാണ്, റബ്ബിനെ സംബന്ധിച്ച് അറിയുന്നവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അറിവുള്ളവരിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഈ ആയത്തുകൾ ഇനിയും കേൾക്കാനും ഇനിയും പാരായണം ചെയ്യാനും ആയത്തുകൾ ഇതുപോലെ ഓരോ വാക്കർത്ഥങ്ങളും അതിൻ്റെ വിശദീകരണങ്ങളും പഠിക്കാനും അള്ളാഹു നമുക്ക് ആവേശം നൽകട്ടെ, ഉന്മേഷം നൽകട്ടെ. അള്ളാഹു അതിലേറെ അവൻ്റെ തൗഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഓരോ ആയത്തിനും ഓരോ ഹർഫിനും അള്ളാഹു നല്ല പ്രതിഫലം നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണം വരെ ഈ ഖുർആൻ നെഞ്ചോട് ചേർത്ത് ഹൃദയവസന്തമായി കണ്ട് അതിനെ പാരായണം ചെയ്ത് അതിനെ ജീവിതത്തിൽ പകർത്തുന്ന മുത്തഖീങ്ങളായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹുവെ, ഈ വിശുദ്ധ ഖുർആൻ ഞങ്ങളുടെ ഹൃദയവസന്തമാക്കി തരണേ. വിശുദ്ധ ഖുർആന്റെ വിശദീകരണമായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും തൗഫീക്ക് നൽകണേ. അള്ളാഹു ഏറ്റവും നല്ല നിന്റെ ഇബാദുകൾ ഉൾപ്പെടുത്തണേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ റബ്ബെ നീ സക്കീനത്തും മവദ്ദത്തും റഹ്മത്തും റബ്ബെ നീ പ്രദാനം ചെയ്യണേ. അള്ളാഹുവെ, നീ നിന്റെ സൃഷ്ടിജാലങ്ങളിൽ നിന്നിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കുന്ന, നിന്റെ കഴിവുകളെ മനസ്സിലാക്കുന്ന ഏറ്റവും നല്ല ഇബാദുകളിൽ, നിന്റെ കഴിവുകളെ ഉറ്റാലോചിക്കുന്ന ഇബാദുകളിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണേ. അള്ളാഹുവെ, നാളെ പരലോകത്ത് നീ ഉയർത്തി നിൽപ്പിക്കുമ്പോൾ സുഖകരമായ ഒരു ജീവിതം പരലോകത്ത് നൽകി അനുഗ്രഹിക്കണേ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബന اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. جزاكم الله خيرا. وصلى الله على نبينا muhammad وعلى آله وصحبه وسلم. السلام عليكم ورحمة الله.